മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
ഈശ്വര ഭഗവാനെ, എന്റെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ.
ഞാൻ ഈ പാവം എന്ന് പറഞ്ഞെങ്കിലും ഒരു മമ്മൂട്ടി എന്ന് പറയുന്ന ദൈവമൊന്നും അല്ലല്ലോ.
സ്വത്ത് പാർട്ടീഷൻ ചെയ്തപ്പോ പരമദുഷ്ടനായ ആ മനുഷ്യൻ എനിക്കൊരു തുണ്ട് ഭൂമി തന്നില്ല രാമു.
നമസ്കാരം. മമ്മൂട്ടി മമ്മുക്ക അൽപ്പനോ, അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. മമ്മൂട്ടി അൽപ്പനോ, അതായത് നമ്മുടെ firoz khan, നമ്മുടെ poli firoz റീസെന്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്, അല്ലെ? poli firoz പറഞ്ഞ എന്താണ്? മമ്മൂട്ടി കൂടെ വർക്ക് ചെയ്യുന്ന മമ്മൂട്ടിയെക്കാളും നല്ലൊരു ഡ്രസ്സ് ആരെങ്കിലും ഇടുമെങ്കിൽ എന്ത് ചെയ്യും? മമ്മൂട്ടി അതിനെ ഊരി വാങ്ങിക്കും. അങ്ങനെ ഒരു സംഭവം മമ്മൂട്ടിക്ക് ഉണ്ട് എന്ന് പറഞ്ഞു തുടങ്ങിയ വിവാദമാണ് സംഭവം. പക്ഷേ ഇതാദ്യമായി പറഞ്ഞത് മമ്മൂക്കയല്ല. ഇതാദ്യമായി ഒരു 4-5 കൊല്ലം മുമ്പ് ഒരു കോസ്റ്റ്യൂമർ, എനിക്ക് തോന്നുന്നു സുരേഷ് ശ്രീകുമാർ എന്ന് പറയുന്ന കോസ്റ്റ്യൂമറാണ് ഇതേ വിഷയം ആദ്യമായിട്ട് പറഞ്ഞത്. അതായത് മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു സംഭവമുണ്ടെന്നും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടുമെന്നും പിന്നീട് മറ്റുള്ളവരെ മമ്മൂട്ടിയെക്കാട്ടും നല്ല ഡ്രസ്സ് മറ്റുള്ളവർ ഇടുകയാണെങ്കിൽ അത് മമ്മൂട്ടി ഊരി വാങ്ങിപ്പിക്കും എന്നൊക്കെ ആദ്യം പറഞ്ഞത് ആ ഒരു കോസ്റ്റ്യൂമർ. നമുക്ക് ആദ്യം ആ കോസ്റ്റ്യൂമർ പറഞ്ഞത് എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് പൊളി ഫിറോസിലേക്ക് വരാം. ഓക്കെ,
കോസ്റ്റ്യൂം എന്ന് വെച്ചാൽ വളരെ വില കുറഞ്ഞതാണ്. മമ്മൂക്കയ്ക്കുള്ള കോസ്റ്റ്യൂം ഇച്ചിരി നല്ല രീതിയിൽ വരണം, ബാക്കിയുള്ളവരെല്ലാം താന്നിരിക്കണം എന്നുള്ള ഒരു പ്രകൃതക്കാരനാണ് പുള്ളി. അങ്ങനെയൊക്കെ ഉണ്ട്. ഏത് നല്ല കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്നാൽ, ഒരു കോസ്റ്റ്യൂമർ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരുന്നാൽ പുള്ളിക്ക് പിടിക്കില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ മഹി എന്ന് പറഞ്ഞൊരു കോസ്റ്റ്യൂമർ അയാളുടെ ഇതായിരുന്നു. ആ മഹിയെ തന്നെ ആ സെറ്റിൽ നിന്ന് പറഞ്ഞു വിടാൻ ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ സംഭവം ഞാൻ പറയുന്നത്, ബിന്ദു പണിക്കരുടെ കോസ്റ്റ്യൂം കാണിച്ച് പിറ്റേ ദിവസം ഞാൻ കൊടുത്തു.
പുള്ളി പറയുന്നതായിട്ടല്ല, പുള്ളി പറയുന്നത് ഇതാണ്: ഒരു കോസ്റ്റ്യൂമർ പോലും നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ മമ്മൂട്ടിക്ക് പിടിക്കില്ല. കാരണം ഒരു കോസ്റ്റ്യൂമർ അല്ല എന്നെക്കാട്ടും നല്ല ഡ്രസ്സ് നീ ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പിടിക്കത്തില്ല എന്നാണ് ഈ പുള്ളി പറഞ്ഞു വെക്കുന്നത്. ആ പുള്ളി ഇതിന്റെ കൂടെ പറയുന്നുണ്ട് ബിന്ദു പണിക്കറിന്റെ ഒരു കേസ് പറയുന്നത്. അതായത് ഏതോ ഒരു സെറ്റിനകത്തിട്ട് ബിന്ദു പണിക്കർക്ക് കുറെ കോസ്റ്റ്യൂം കൊടുത്തപ്പോൾ മമ്മൂട്ടി പറഞ്ഞു ആ കോസ്റ്റ്യൂമർ ഇങ്ങനെ നോക്കട്ടെന്ന് പറഞ്ഞിട്ട് ഈ കോസ്റ്റ്യൂമർ ഒന്ന് ബിന്ദു പണിക്കരെ കൊണ്ട് ഇടിപ്പിക്കണ്ട എന്ന് മമ്മൂട്ടി പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു ഈ പുള്ളി എന്ത് ചെയ്തു? പുള്ളി എന്നിട്ടും ഒരു കോസ്റ്റ്യൂം ഞാൻ ഇടിയിപ്പിച്ചു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി അതൊക്കെ മറന്ന് മമ്മൂട്ടി അപ്പോഴും പറയുന്ന സമയത്തേ ഉള്ളൂ. പക്ഷേ മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന ഈ കോസ്റ്റ്യൂമർ സൂര്യ ശ്രീകുമാർ എന്ന് പറയുന്ന കോസ്റ്റ്യൂമർ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് എത്രമാത്രം, എനിക്കിത് കേട്ടിട്ട് ചിരിയാ വന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോസ്റ്റ്യൂമർ ഇട്ടുകൊണ്ട് വരുന്ന ഒരു സംഭവം പോലും പുള്ളിക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞു. നമ്മളൊരു കോസ്റ്റ്യൂം എങ്ങനെയാണ് നമ്മൾ ഇടുന്നത്? നമ്മളൊരു സിനിമയിലെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടറുമായി ബന്ധപ്പെട്ടുള്ള കോസ്റ്റ്യൂമാണ് നമ്മൾ ഇടുന്നത്, അല്ലേ?
ആണല്ലോ. അവിടെ ഇപ്പം ഞാനൊരു പാവപ്പെട്ടവനായിട്ട് അഭിനയിക്കാൻ പോകുന്ന ഞാൻ, എനിക്ക് അപ്പം ഒരു കോസ്റ്റ്യൂമർ നല്ല വെൽ ഡ്രസ് വരുമ്പോ നീ അത് ഇടാൻ പാടില്ല, ഞാൻ പാവപ്പെട്ടവനാണ് ഇടുന്നത് എന്ന് പറയുന്നതാണോ മമ്മൂട്ടി? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കിതിന് ചിരിയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോവാം. അതിനു മുമ്പേ ഇനി ഈ നമ്മുടെ poli firoz പറഞ്ഞ കേസും കൂടി നമുക്ക് കേട്ടതിന് ശേഷം ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ബാക്കിയും കൂടി ഞാൻ പറഞ്ഞുതരാം.
മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്. ആക്ച്വലി ഒരു പാവമാണ്, ഒരു 90% പാവമായിട്ടുള്ള ആളാണ്. പക്ഷേ പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി. കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് അവിടെ.
കാരണം ഈ സെയിം കാര്യം തന്നെയാണ്, അതായത് ആ സുരേഷ് ശ്രീകുമാർ പറയുന്ന സെയിം കാര്യം തന്നെയാണ് പൊളി ഫിറോസും പറയുന്നത്. മറ്റാരെങ്കിലും നല്ലൊരു കോസ്റ്റ്യൂം നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ പുള്ളി അത് ഊരിപ്പിക്കും. അതുമല്ല, ഞാൻ അവിടെ ചെന്നാൽ പുള്ളിയാണ് രാജാവ് എന്നുള്ള രീതിയിലാണ് ഒരു സെറ്റിൽ ചെന്നാൽ ഇടപെടുന്നത്. പുള്ളിയുടെ അടുത്ത് അടിയാളന്മാരെ പോലെ നിൽക്കുന്നവർക്ക് പുള്ളി വീണ്ടും ചാൻസ് കൊടുക്കും. ഞാൻ അങ്ങനെ നിൽക്കാത്തത് കൊണ്ടാണ് എനിക്ക് പിന്നീട് ചാൻസ് കിട്ടാത്തത്. ഈ പുള്ളി പിന്നീട് മമ്മൂട്ടിയായിട്ട് ഒരു വില്ലനായിട്ട് ഏതോ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ ഇത് വെച്ചാ പറയുന്നത്. ഇതാണ് poli firoz പറയുന്ന ഒരു കാര്യം. poli firoz പറയുന്നത് കേട്ടാ തോന്നും മറ്റേ പുള്ളി പറഞ്ഞത് കേട്ടിട്ട് പറയുന്നത് പോലെ തോന്നും. കാരണം അതേ ഡയലോഗും അതേ സെന്റൻസുമാണ് ഈ പറയുന്ന poli firoz പറയുന്നത്. ഇനി poli firoz അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നും എനിക്കറിയത്തില്ല. പൊളി ഫിറോസും അങ്ങനെ പറയുന്നുണ്ട്. ഇനി ആദ്യം നമ്മൾ പറഞ്ഞ സുരേഷ് ശ്രീകുമാറിലേക്ക് വന്നു കഴിഞ്ഞാൽ സുരേഷ് ശ്രീകുമാർ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. അതായത് മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്ന് ഈ ആ പറയുന്ന ആ കോസ്റ്റ്യൂമർ എന്തുകൊണ്ട് പറഞ്ഞു, അതിന്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് കൂടി വെക്കാം. അതും കൂടി നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ,
എല്ലാ കാര്യത്തിലും തലവയ്ക്കും. ഓർണമെൻറ്റ്സിൻ്റെ മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെൻറ്റ്സ് എല്ലാം തലവയ്ക്കും. അതെവിടെ എല്ലാം പുള്ളിയെ കൊണ്ട് കാണിക്കണം. പണ്ട് എനിക്ക് അനുഭവം അങ്ങനെ ഇല്ലായിരുന്നു. മമ്മൂട്ടിയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞില്ല. മമ്മൂട്ടി ഇതാ ഇത് ഇട്ടോ, മമ്മൂക്കാന്നേ വിളിക്കുള്ളൂ. ഇത് ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ ഇട്ടോളൂ, ആ കൊള്ളാമോ, നന്നായിട്ടുണ്ട്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ശരിയാവില്ല, അവിടെ പിടിക്കുന്നു ഇവിടെ പിടിക്കുന്നു, ഇങ്ങനെയൊക്കെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് ഞാൻ അയാളുടെ നിന്നും അകന്നിട്ട് നമ്മൾ വേറെ ആൾക്കാരെ അങ്ങോട്ട് വിടും. കാരണം വലുതായില്ലേ, സൂപ്പർ സ്റ്റാറായില്ലേ. അപ്പോൾ നമ്മുടെ തല എന്ന് പറഞ്ഞാൽ അന്നും കോസ്റ്റ്യൂമർ ഇന്നും കോസ്റ്റ്യൂമർ.
മനസ്സിലായോ ഇവിടെ എന്തുകൊണ്ടാണ് ഈ പുള്ളി ഇങ്ങനെ പറയാൻ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, മുമ്പ് മമ്മൂട്ടി വന്നോണ്ടിരുന്നപ്പോ എന്താണ്, മമ്മൂട്ടി എന്ത് കൊടുത്താലും ഇടുമായിരുന്നു, ആ കൊള്ളാന്ന് പറഞ്ഞ് ഇടുമായിരുന്നു. പിന്നെ ഞാൻ കൊടുത്തപ്പോ ആ ഇത് ശരിയല്ല, ഇത് ഇവിടെ പിടിക്കുന്നു അവിടെ പിടിക്കുന്നു എന്ന് പറയും. അതുമല്ല, അവിടെയുള്ള ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളുടെ മൊത്തം കോസ്റ്റ്യൂമും പുള്ളി ചെക്ക് ചെയ്യും. ആഭരണമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് ചെക്ക് ചെയ്തിട്ട് അതിനുള്ള കുറ്റവും കുറവും കണ്ടുപിടിച്ചു തുടങ്ങി. കാരണം പുള്ളി പറയുന്നത് വലിയ ആളായില്ലേ, ഈ പറയുന്ന അതുകൊണ്ട് സൂപ്പർ സ്റ്റാർ ആയില്ലേ, അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറയുന്നത്. ഞാൻ അന്നും കോസ്റ്റ്യൂമറാണ്, ഇന്നും കോസ്റ്റ്യൂമറാണ്. ഒരു കോസ്റ്റ്യൂമർക്ക് ഒരിക്കലും ഒരു പുരോഗതി ഉണ്ടാവില്ല. കോസ്റ്റ്യൂമർ ആണെങ്കിൽ ജീവിതകാലം മൊത്തം കോസ്റ്റ്യൂമറാണ് എന്നാണ് പുള്ളി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇത്രയേ ഉള്ളൂ. എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഡേ, ആദ്യം നമ്മൾ പുതിയതായിട്ട് ഒരു ന്യൂ കമറായിട്ട് നമ്മളൊരു ഫിലിമിൽ പോകുമ്പോൾ ഒരു കോസ്റ്റ്യൂമർ നമുക്കൊരു കോസ്റ്റ്യൂം കൊണ്ടുവരുമ്പോൾ അവിടെ ആരും എന്ത് പറയത്തില്ല, അവനെ എതിരൊന്നും പറയത്തില്ല. അവൻ തരുന്ന അങ്ങ് ഇടും ആണല്ലോ, അവൻ തരുന്നത് നമ്മൾ ഇടും. അല്ലാതെ അവിടെ എനിക്കിത് പോരില്ല വേറെ വേണമെന്ന് പറയൂ, ഇല്ല. പിന്നെ പിന്നെ നമ്മൾ പറയുന്നത് നമ്മളൊരു സൂപ്പർ സ്റ്റാറൊക്കെ ആയി കാണും ആവുമ്പോൾ നമ്മുടെ സിനിമയുടെ എല്ലാ മേഖലയിലും മികവ് പുലർത്തണമെന്ന് അവർ ചിന്തിക്കും. അതിപ്പോ ഈവൻ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, കൂടെ അഭിനയിക്കുന്നവരെ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, അതിലൊക്കെ പെർഫെക്ഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മനസ്സിലായോ? അങ്ങനെ വരുമ്പോ കുറച്ച് ഞാൻ ഇതാവുമ്പോ ഞാൻ പറയും, നീ മമ്മൂട്ടി എന്താ പറഞ്ഞത്, ഇതിവിടെ പിടിക്കുന്നു ഇവിടെ അത് പറയും. പിന്നെ നീ പറഞ്ഞ എന്ത് ഇട്ടോണ്ടിരിക്കുക പറയും. അതിന് മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മുമ്പൊക്കെ ആണെങ്കിൽ ഏതിട്ടാലും അവൻ ഇടും, കാരണം ന്യൂകമറാണ്. പിന്നെ ആ ഒരു സ്റ്റാറായി കഴിയുമ്പോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോ എന്ത് ചെയ്യും, പുള്ളി അത് പരാതി പറയും. ഈ പരാതി പറഞ്ഞത് ഈ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ പരാതി പറയുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പം ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്ന കോസ്റ്റ്യൂം മമ്മൂട്ടി നോക്കട്ടെ കോസ്റ്റ്യൂം എങ്ങനെയും നോക്കട്ടെ, മമ്മൂട്ടിക്ക് ചിലപ്പോൾ ആ ഒരു ഇത് കാണുക, ഫിലിം എല്ലാ രീതിയിലും മികച്ചതാവണം എന്നുള്ള ഒരു വ്യഗ്രത അല്ലെങ്കിൽ ഒരു ചിന്ത കാണും. അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഈ കോസ്റ്റ്യൂം ശരിയാവത്തില്ല. അപ്പൊ ഈ പുള്ളി ചെയ്യുന്ന കോസ്റ്റ്യൂമുകൾ ശരിയല്ല എന്ന് പുള്ളി കുറ്റം പറഞ്ഞു. പുള്ളി എന്തൊരു പരാതി പറഞ്ഞതിലാണ് ഈ പുള്ളിക്കുള്ള വിഷയം. പണ്ട് പുള്ളി കൊടുത്ത്, പുള്ളി പറയണ പുള്ളി കൊടുക്കുന്നത് എന്താ, നീ എന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യും, നീ എത്ര വലിയ സൂപ്പർ സ്റ്റാർ തേങ്ങ ആയിക്കോട്ടെ, എന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല, ഞാൻ പറയണത് തന്നെ നീ ഇടണം എന്നൊരു ഹുങ്ക് പുള്ളിക്കുണ്ട് അതിനകത്ത്. അപ്പോ എനിക്കിതിന് മനസ്സിലായത്, അപ്പൊ മമ്മൂട്ടി പിന്നീട് ഇത്തിരി ഒരു സ്റ്റാറൊക്കെ ആയതിനു ശേഷം പുള്ളി കുറ്റം പുള്ളി പറഞ്ഞ ഇത് ഇവിടെ പിടിക്കുന്നുണ്ട്, ഇത് കൂടി നേരെ ഇടണം, അല്ലെങ്കിൽ എനിക്ക് ഈ കോസ്റ്റ്യൂം ശരിയാവുന്നില്ല എന്ന് പറഞ്ഞതിനാണ് ഇവരെല്ലാം കൂടി ഇത് ഒരു തരത്തിൽ അസൂയ എന്ന് തോന്നി. ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുള്ളിക്ക് അഹങ്കാരമാണ്, അപ്പൊ വലുതായപ്പോ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ ആയപ്പോ മറ്റവനായി പോയി എന്നൊരു ചിന്ത ഇവർക്ക് വരുന്നത് അതുകൊണ്ട് പണ്ടത്തെ പോലെ ആയിരിക്കില്ലേ. അത് ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. പൊസിഷൻ മാറും തോറും എന്ത് ചെയ്യും, പിന്നെ അവരുടെയൊക്കെ പിന്നീട് ജീവിത രീതികൾ മാറും, അവരുടെ സ്വഭാവങ്ങൾ ചെറിയ വ്യത്യാസങ്ങൾ. അവർക്ക് ഇപ്പം ഒരു ഫിലിം അഭിനയിക്കുമ്പോൾ പുള്ളിയിൽ ഒരു പെർഫെക്ഷൻ വരണമെന്ന് തോന്നും. പണ്ട് നീ കൊടുത്ത എന്ത് വിടും, ഇപ്പോഴാണെങ്കിൽ അതല്ല, ഇത് കൂടി ബെറ്റർ ആയിട്ട് നീ നല്ല രീതിയിൽ തച്ചില്ല, മമ്മൂട്ടി ഇട്ട് നോക്കി ഇവിടെ ഇങ്ങനെ പിടിക്കുന്നു. പണ്ടാണെ പറഞ്ഞില്ല, ഇപ്പാണെ പറയും ഇവിടെ പിടിക്കുന്നു, എന്താ തച്ചെന്ന് ചോദിക്കും. കാരണം അവന് സ്റ്റാർ ആയപ്പോ അവന് എല്ലാം പെർഫെക്ഷനോടുകൂടി വേണമെന്ന് പറയും. അത് പറയുമ്പോൾ അവന് കുറ്റമായി തോന്നി, അവന് ഇത്ര അഹങ്കാരം എന്തെന്ന് തോന്നി, താങ്കൾക്ക് അഹങ്കാരം എന്തെന്ന് തോന്നിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു മനുഷ്യരും ഇതുപോലുള്ള ഒരു അല്പത്തരം കാണിക്കും, മമ്മൂട്ടിയെ പോലുള്ള ഒരു ആക്ടർ ഇതുപോലുള്ള അല്പത്തരം കാണിക്കുന്നു ഞാൻ 1% പോലും വിശ്വസിക്കുന്നില്ല. 1% പോലും ഇങ്ങനെ ഒരിക്കലും. കാരണം ഒരു സിനിമ എന്ന് പറയുമ്പോൾ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ എന്താണ്, ഈ പുള്ളി തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഡ്രസ്സ് വിലയുള്ള ഒരു ഡ്രസ്സാണ് പുള്ളി ഇട്ടോണ്ടുന്നത്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കൂടിയത് ഇട്ടുകൊണ്ടത് പുള്ളിക്ക് പിടിച്ചില്ലെന്ന്. അതെങ്ങനെ എനിക്ക് മനസ്സിലാവില്ല. അതെങ്ങനെ പറയും കുറഞ്ഞ ഡ്രസ്സ് ഇടുന്നത് എപ്പോഴായിരിക്കും? അവന്റെ ക്യാരക്ടറിനനുസരിച്ചുള്ള ഡ്രസ്സാണ് അവന് കൊടുക്കുന്നത്. അപ്പൊ അത് മമ്മൂട്ടിക്ക് പിടിച്ചില്ല എന്നത് ശുദ്ധ മണ്ടത്തരവും തെറ്റത്തരവുമാണെന്നേ പറയുന്നത്. ഇത് അസൂയയുടെ പുറത്ത് പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഒരു ഇത്രയും അല്പനാണെന്ന് മമ്മൂട്ടിയാണെന്ന് ഞാൻ ഒരു കാലത്തും വിശ്വസിക്കില്ല. ഇത് അസൂയ കൊണ്ട് പറഞ്ഞു പരത്തുന്ന കാര്യം, അല്ലെങ്കിൽ തന്നെ അവഗണിച്ചു വന്നപ്പോ തനിക്ക് ബഹുമാനം തരാതെന്ന് തോന്നിയപ്പോ, അല്ലെങ്കിൽ എന്നെ അവഗണിച്ചു എന്ന് തോന്നിയപ്പോൾ ഉണ്ടായ അസൂയ മൂത്ത് പറയുന്നതായിട്ടാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.